Hello, welcome to Rich Chart Talks.
Hi everyone, it's me Rahul. Welcome to Rich Chart Talks. So ഇന്നലെ ഉം, ആ, നമുക്ക് ഒരു സൈഡ് വേസ് മാർക്കറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ആക്ച്വലി നമ്മൾ ഞാൻ എൻട്രി എടുത്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ Telegram ഗ്രൂപ്പിൽ എൻട്രി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹോൾഡ് ചെയ്ത് വെച്ചവർ പ്രോഫിറ്റിലായിരിക്കും. സോ നമ്മൾ ഒരുമിച്ചെടുത്ത എൻട്രി ഇപ്പം റൺ ചെയ്യുന്നത് പ്രോഫിറ്റിലാണ്, ബട്ട് സൈഡ് വേസ് ആയിരുന്നു. പ്രീമിയം ഡിക്ക് ഒരുപാട് അടിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് ഞാൻ എക്സിറ്റ് ആയിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഒരു എനിക്ക് നൂറ്റി മുപ്പത്തി ഒരു ലോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. Actually one thirty seven rupees only loss വന്നിട്ടുള്ളൂ. ഞാൻ അവിടെ നിന്ന് എക്സിറ്റ് എടുത്തു, കാരണം മാർക്കറ്റ് ഒരു സൈഡ് വേസ് റേഞ്ചാണ് നോക്കിയിട്ട് എക്സിറ്റ് ആവുക ചെയ്തത്. ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ, നമ്മുടെ Telegram ചാനലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ Telegram ചാനലിൽ ജോയിൻ ചെയ്യുക. ലൈവ് മാർക്കറ്റ് അപ്ഡേറ്റ്സും ന്യൂസും കാര്യങ്ങളൊക്കെ അവിടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതല്ലാതെ നമ്മൾ ഒന്ന് രണ്ട് നല്ല അടിപൊളി ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, നല്ല പ്രോഫിറ്റിൽ. ഇതാ ഇത് നമ്മുടെ ഇൻഡസ് മോട്ടോഴ്സ് നമ്മൾ നമ്മുടെ ചാനലിൽ ട്രേഡ് ചെയ്തിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പത്ത് മണിക്ക് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ക്യാൻഡിലിൽ, അതായത് പത്ത് മണിയുടെ ക്യാൻഡിലിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എബോവ് ഈ ഒരു ലൈൻ വരച്ചിട്ട് എബോവ് these ലൈനിൽ ലിമിറ്റ് ഓർഡർ സെറ്റ് ചെയ്താൽ നമുക്ക് ഒരു മൂവ്മെൻറ്റ് മുകളിലോട്ടുണ്ടാവും എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആക്ച്വലി നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ അത് ബ്രേക്ക് ചെയ്തു, റീടെസ്റ്റ് ചെയ്തു, തിരിച്ച് മുകളിലോട്ട് കയറിപ്പോയി. നല്ലൊരു ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആൻഡ് രണ്ടാമത്തെ സ്റ്റോക്ക് നമുക്ക് ആസ്ട്രലായിരുന്നു. ആസ്ട്രൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അബോവ് നല്ലതായിരിക്കും, ബുള്ളിഷ് മൂവ്മെൻറ്റ് മൂവ്മെൻറ്റ് ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ നല്ലൊരു ടാർഗറ്റ് ഉണ്ട് മുകളിലോട്ട്. ഓക്കെ, നല്ലൊരു ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഏരിയയിലൊന്നും ഇതിന് റെസിസ്റ്റൻസ് ഇല്ല. പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ഫ്രീ സ്പേസ് ആണ്. ഒരു ചിലപ്പം ഒരു ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് റേഞ്ച് വരെ ഇത് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതും നമ്മുടെ Telegram ടെലഗ്രാമിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളതിൽ ഉള്ളവർക്ക് കണ്ടിട്ടുണ്ടാവും, ഇല്ലാത്തവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. ഇങ്ങനെയുള്ള എൻട്രീസ് നമ്മളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ വേറെ മറ്റൊരു എൻട്രി ഹിന്ദുസ്ഥാൻ പെട്രോളിയം ആയിരുന്നു അല്ലേ. ഹിന്ദുസ്ഥാൻ പെട്രോളിയം ഇത് ബ്രേക്ക് ചെയ്തപ്പം ഈ റേഞ്ച് ബ്രേക്ക് ചെയ്തപ്പോൾ രാവിലെ ഒമ്പത് പതിനഞ്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒമ്പതരയ്ക്ക് തന്നെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ടാർഗറ്റ് അച്ചീവ് ആയിട്ടില്ല, ബട്ട് സ്റ്റിൽ അത്യാവശ്യം നല്ലൊരു പോയിന്റ് ക്യാച്ച് ചെയ്തു. ഫൈവ് സിക്സ് പോയിന്റ് ക്യാച്ച് ചെയ്തിട്ടുണ്ട് താഴോട്ട് നമ്മൾ. അതായത് സ്റ്റോക്ക് ഓപ്ഷൻ ആണ് ഞാൻ ചെയ്യാറ്, അതുകൊണ്ട് തന്നെ ഇതിനകത്ത് അത്യാവശ്യം നല്ലൊരു എന്താ പറയുക ടാർഗറ്റും എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ മറ്റൊരു എൻട്രി നമ്മൾ ചെയ്തിട്ടുള്ളത് ഏതായിരുന്നു? എം എഫ് എസ് എൽ ആയിരുന്നു. M F S L M F S L നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു above six one zero is good. Okay, six അറുന്നൂറ്റി പത്തിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഗുഡ് ആണെന്ന്. പക്ഷേ അറുന്നൂറ്റി പത്തിൻ്റെ മുകളിൽ പോയിട്ടില്ല, അവിടുന്ന് താഴോട്ട് പോരുക ചെയ്തത്. നമ്മൾ ഈ റേഞ്ച് ഈ ഇത് ഇതായിരുന്നു ഇന്നത്തെ റേഞ്ച്. ഈ റേഞ്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ചെറിയൊരു ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ ഉണ്ടാക്കിയിട്ട് ഇത് വീണു അല്ലേ? നോക്ക്, ഇവിടെ ചെറിയൊരു left shoulder head right shoulder ഉണ്ടാക്കിയിട്ട് ഇത് വീണു. ഓക്കെ, സോ ചെറിയൊരു പാറ്റേൺ ഉണ്ടാക്കിയിട്ട് അവിടെ ചെറിയൊരു കറക്ഷൻ. ആക്ച്വലി ഇത് കറക്ഷൻ എന്ന് പറയാൻ കഴിയില്ല. ഡേ ടൈം ഫ്രെയിമിൽ ഇതിനെ നോക്കിക്കഴിഞ്ഞാൽ ബുള്ളിഷാണ് മാർക്ക്. ഓക്കെ, ഇത് ബുള്ളിഷാണ് ആക്ച്വലി. ഒരു ഹയർ ഹൈ ഉണ്ടാക്കി ഇത് ഈ റേഞ്ച് നമുക്ക് മുകളിലോട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുകളിലോട്ട് നല്ലൊരു ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. ഓക്കെ, സോ ഇതിനെ നമ്മുടെ വാച്ച് ലിസ്റ്റ് ആഡ് ചെയ്ത് നിൽക്കുക. ബാക്കി നമ്മുടെ സ്റ്റോക്സ് എല്ലാം അത്യാവശ്യം പ്രോഫിറ്റിൽ പോയിട്ടുണ്ട്. ഡിവിസ് ലാബ്, ഓക്കെ, ഈ ഡിവിസ് ലാബ് നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ നിന്ന് ആഡ് ചെയ്ത് വെച്ചോണ്ട്, കാരണം ഡിവിസ് ലാബ് നല്ലൊരു ഏരിയ ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ്. ഇനി ഈ ഒരു ഏരിയയും കൂടെ ഒന്ന് കൺഫേം ആയി കഴിഞ്ഞാൽ, അതായത് ഏഴായിരം ഈ ഈ റേഞ്ച്, ഓക്കെ, ഈ റേഞ്ച് അത്യാവശ്യം ടാർഗറ്റ് മുകളിലോട്ടുണ്ട്. ഓക്കെ, ഫിഫ്റ്റി മിനിറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പത്ത് നല്ലൊരു നല്ലൊരു ബ്രേക്ക് നിൽക്കുക. നമുക്ക് ഇവിടെ വരെ ട്രേഡ് ചെയ്യാം. ഓക്കെ, ഇത് നമുക്ക് ഒന്ന് മാർക്ക് ചെയ്തിട്ടേക്കാം. ഇത് ഞാൻ നമ്മുടെ ചാനലിൽ ഷെയർ ചെയ്തേക്കാം. ആ ചാനലിൽ ഇനി ജോയിൻ ചെയ്യാൻ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ടാവും. നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, ഇത് ബ്രേക്ക് ചെയ്തിട്ട് സപ്പോർട്ട് എടുത്ത് നിൽക്കുകയാണ്. നമ്മുടെ റെസിസ്റ്റൻസിനെ സപ്പോർട്ട് എടുത്തിട്ട് ഹോൾഡ് ചെയ്യണം. അപ്പം നാളെ ഇതിന് മുകളിലൊരു ക്യാൻഡിൽ ഓപ്പൺ വരികയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അടിയിൽ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് നമുക്ക് ഏഴായിരത്തി നാൽപ്പത്തിനാല് വരെ നമുക്ക് ട്രേഡ് ചെയ്യാം. ഓക്കെ, നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും. സോ നമുക്ക് നമ്മുടെ നിഫ്റ്റിയുടെ അനാലിസിസിലോട്ട് പോകാം. ഞാൻ ഫുള്ള് റിമൂവ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരുമിച്ച് ചെയ്യാം അനാലിസിസ്. സോ നിഫ്റ്റി സി ഒരു സൈഡ് വേസ് റേഞ്ച് അല്ല, ഒരു ഡൗൺ ട്രെൻഡ് തന്നെ ഒരു ഹയർ ഹൈ ഹയർ ലോ ഉണ്ടാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ചാനലിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സെൽ ഓൺ റൈസ് നോക്കിയാൽ മതി. രാവിലെ ചെറിയൊരു സെൽ ഓൺ റൈസ് സെറ്റപ്പിൽ വന്നു, അവിടുന്ന് ട്രേഡ് എടുത്തിട്ടുണ്ടെങ്കിൽ സി നല്ലൊരു ഇതായിരുന്നു. ബട്ട് ഞാൻ ഈ ഒരു ബ്രേക്കുള്ളതാണ് ട്രേഡ് എടുത്തത്. അത്യാവശ്യം ഒരു പത്ത് പതിനഞ്ച് പോയിൻറ്റ് ക്യാച്ച് ചെയ്തായിരുന്നു. പിന്നെ ഈ സൈഡ് വേസ് മാർക്കറ്റ് ആയതുകൊണ്ട് എക്സിറ്റ് ആയി ചെയ്തത്. സോ നമുക്ക് അനാലിസിസ് ചെയ്യാം. നമുക്ക് ജസ്റ്റ് വീക്കിലി ഒന്ന് പോവാം. വീക്കിലിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വീക്കിലിയിൽ ഓക്കെ വീക്കിലി മാർക്കറ്റ് ഓക്കെ വീക്കിലിയിൽ നമ്മൾ ലാസ്റ്റ് അനാലിസിസ് ചെയ്ത് വെച്ച പോലെ തന്നെ ഈ രണ്ട് ക്യാൻഡിൽസിനെ ലോ ബ്രേക്ക് ചെയ്തിട്ട് ക്യാൻഡിൽ താഴോട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഈ നമ്മുടെ തേർട്ടീൻ ഒക്ടോബർ ആ വീക്കിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജിൽ എത്താറായി. ഓക്കെ, സോ വീക്കിലിയിൽ നമ്മൾ സ്റ്റിൽ നെഗറ്റീവാണ്. സോ നമുക്കിതിൻ്റെ ഹൈ ഒന്ന് മാർക്ക് ചെയ്തിട്ടേക്കാം. വീക്കിലിയുടെ ഹൈയും ലോയും നമുക്ക് ഒരു ഇമ്പോർട്ടൻ്റ് ആണ്, ഹൈയും ലോയും. സോ കാരണം ഈ ലോ നമുക്കൊരു ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇനി മുകളിലോട്ട് നമുക്ക് ഒരു തിരിച്ചൊരു കയറ്റം, അതായത് ഒരു എൻട്രി നമുക്ക് പ്ലാൻ ചെയ്യണമെങ്കിൽ തന്നെ ഈ ലോ ഹൈ ബ്രേക്ക് ചെയ്യണം. ഇത് ബ്രേക്ക് ചെയ്തിട്ട് നിൽക്കണം. ഓക്കെ, സോ അതുകൊണ്ടാണ് ഞാൻ ആ ഹൈ മാർക്ക് ചെയ്തിരുന്നത്. അത് അതേപോലെ തന്നെ വീക്ക്ലി ഹൈ, ഇതിന് ഇമ്പോർട്ടൻറ്റ് ഹൈ ആണ്. ഇതിൽ എന്തായാലും മാർക്ക് ചെയ്തിട്ടേക്കാം. സോ നമുക്ക് അതൊരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും പിന്നെ വന്നിട്ട്. സോ അതുകൊണ്ടാണ് ആ സോൺ മാർക്ക് ചെയ്തിരുന്നത്. സോ വീക്കിലിയുടെ ലോ മാർക്ക് ചെയ്തു. ഇന്നത്തെ ഇനി ഡേ ലോ നമുക്ക് മാർക്ക് ചെയ്യാം. വീക്കിലി ലാസ്റ്റ് വീക്കിൻ്റെ ലോ മാർക്ക് ചെയ്തു, ലാസ്റ്റ് വീക്കിൻ്റെ ഹൈ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡെയിലി ഡെയിലിലോട്ട് വരാം. സോ ഡെയിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ അനാലിസിസ് ചെയ്ത പോലെ തന്നെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബട്ട് മാർക്കറ്റിൽ ഇന്നൊന്നും ഒരു ക്ലിയർ സൈഡ് വേസ് മൂവ്മെൻ്റ് ആയിരുന്നു. നമുക്ക് വലിയ പോയിൻ്റൊന്നും ക്യാച്ച് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള മാർക്കറ്റായിരുന്നു. സോ നമുക്ക് ഡേ ടൈം ഫ്രെയിമിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അനാലിസിസ് ചെയ്ത് വെച്ച പോലെ തന്നെ ഈ ഒരു എം പാറ്റേൺ, ഈ ഒരു ഡബിൾ ടോപ്പിൻ്റെ നെക്ക് ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് താഴോട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ നമുക്ക് ഡേയിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ഇവിടെ ട്രെൻഡ് ലൈൻ വരുന്നുണ്ട്, അറിയാലോ. ഒരുപാട് വട്ടം ഞാൻ ട്രെൻഡ് ലൈൻ വരച്ചിട്ടുണ്ട്. ഞാൻ എന്നും ഇത് വര എന്നും ഇത് വരയ്ക്കാറുണ്ട് ഈ സാധനം. ഈ ട്രെൻഡ് ലൈൻ വരുന്നുണ്ട്. Trend line is very important. കാരണം ഈ ട്രെൻഡ് ലൈൻ അറിയാം, ഈ ഇവിടുന്ന് ബ്രേക്ക് ചെയ്ത് ഗ്യാപ്പപ്പിലാണ് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഈ വലിയ മൂവ്മെൻറ്റ് നടത്തിയിട്ടുള്ളത്. സോ ഈ ലോ വരുമ്പോൾ മാർക്കറ്റ് എന്തായാലും ഒന്ന് സ്ലോ ആവും, ചിലപ്പോൾ സൈഡ് വേസിൽ പോകും. ഇതൊരു ടാർഗറ്റായിട്ട് വെക്കാം. അതുകൊണ്ടാണ് ഈ ട്രെൻഡ് ലൈൻ മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഓക്കെ ഓക്കെ ഇനി നമുക്ക് ഇന്നത്തെ മാർക്കറ്റിൻ്റെ ഡേ ലോ എന്ന് മാർക്ക് ചെയ്ത് നോക്കാം. ഡേ ഡെയിലിയിലെ ഡേ ലോ മാർക്ക് ചെയ്ത് നോക്കാം മാർക്കറ്റിൻ്റെ. ഓക്കെ, ഒരു സോൺ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇതിവിടെ മാർക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇനി വൺ അവറിലോട്ട് വരാം. ഇത് അനാലിസിസ്, ഒരു പ്രൈസ് ആക്ഷൻ അനാലിസിസ് ചെയ്യുന്ന ബേസിക് അനാലിസിസ് ആണ് ഞാൻ ചെയ്ത് കാണിച്ചിരുന്നത്. ഇപ്പം അനാലിസിസ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ അനാലിസിസ് ഇങ്ങനെ ചെയ്ത് പഠിക്കുക. ഓക്കെ, സോ നമ്മൾ ഡേ ലോ ഇന്ന് മാർക്ക് ചെയ്ത് വെച്ചു. ഡേ ഹൈയും ബാർ ഡേ ഹൈ ഓൾറെഡി നമ്മുടെ ഈ ഒരു സോണിൻ്റെ മുകളിൽ നമുക്കിനി ഒരു ബുള്ളിഷ് മൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. സോ ആ ഒരു സോൺ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, സോ നാളെ മാർക്കറ്റിൽ നമ്മുടെ ഒരു വ്യൂ നമ്മുടെ ഒരു വ്യൂ എന്താണെന്ന് വെച്ചാൽ നാളെ നമ്മുടെ ഡേ ലോ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഡേ ലോ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ഡേ ലോ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി നാനൂറ് ഓക്കെ ഈ ഒരു ടാർഗറ്റിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്യുന്നത് കാണാൻ പറ്റും. അതല്ല, നമുക്കൊരു ബുള്ളിഷ് മൂവ് നമുക്ക് എക്സ്പെക്ട് ചെയ്യുകയാണെങ്കിൽ, നമ്മളൊരു ബുള്ളിഷ് ട്രെൻഡ് എടുക്കണമെങ്കിൽ നമ്മുടെ ഈ ഹൈയുടെ മുകളിൽ കയറി ഈ സോണിൻ്റെ മുകളിൽ കയറി ഇവിടെ ഒരു പ്രൈസ് ആക്ഷൻ നമുക്ക് കാണിച്ചു തരണം. അതല്ലാതെ നമുക്ക് നമ്മൾ ട്രെൻഡ് ലൈനെ കുറിച്ച് പഠിച്ചിട്ടില്ലേ? ട്രെൻഡ് ലൈൻ എങ്ങനെയാണ്? മൂന്ന് ടച്ച് മിനിമം വേണം ഇങ്ങനെ. അതായത് മാർക്കറ്റ് താഴോട്ട് പോകുമ്പോൾ മുകളിൽ വരുന്ന റെസിസ്റ്റൻസിനെ പറയുന്ന പേരാണ് angular resistance trend line. So നമുക്കിവിടെ ഒരു ആംഗുലാർ റെസിസ്റ്റൻസ് ട്രെൻഡ് ലൈനും ഉണ്ട്. ഫിഫ്റ്റി മിനിറ്റ്സിൽ അത് ക്ലിയർ ആയിട്ട് കാണിക്കാൻ കാണാൻ പറ്റും. സോ നമുക്കിവിടെ ഒരു ട്രെൻഡ് ലൈനും മൂവ് ചെയ്യുന്നുണ്ട് നമ്മുടെ ഇതിൻ്റെ ഒപ്പം. ഓക്കെ, സോ ഈ ട്രെൻഡ് ലൈൻ ഇനി ഈ ഇതിൻ്റെ മുകളിൽ ട്രെൻഡ് ലൈൻ ഉണ്ട്. ഓക്കെ, ഒരു സോൺ ഉണ്ട്. ഈ കാര്യങ്ങളെല്ലാം ഇനി ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റിൽ സെക്ടറൊക്കെ ഒരു ബുള്ളിഷ്നെസ് കാണിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് മുകളിലോട്ട് ട്രേഡ് വരത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ വ്യൂ ഇപ്പോഴും നെഗറ്റീവ് തന്നെയാണ്. Okay, market sell on rise എന്നുള്ള ഒരു കൺസെപ്റ്റിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ ഒന്ന് രാവിലെ ഒന്ന് മുകളിലോട്ട് പോയി, ഇവിടെ നമുക്ക് സെല്ല് ചെയ്യായിരുന്നു. അതല്ലാതെ പിന്നെ ഈ നല്ലൊരു ബ്രേക്ക് താഴോട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് പിന്നെ ഒന്ന് മുകളിലോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ തന്നെ മാർക്കറ്റ് താഴോട്ട് വന്നു. ഈ നമ്മുടെ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് ഓക്കെ ഈ റേഞ്ചിൽ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അഞ്ഞൂറിലെല്ലാം വലിയ ഓപ്പൺ ഇൻട്രസ്റ്റ് ഒന്നും കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, ഇതിലാണ് ഉറങ്ങിയപ്പോൾ ഒരുപാട് ലേറ്റ് ആയി പോയിട്ട്, അതാണ് എനർജി ഇല്ലാത്തത്. സോ കാരണം എൻ്റെ ഇവിടെ സമയം രാത്രി മൂന്ന് മണിയൊക്കെ ആവും നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റ് ടൈം കഴിയുമ്പം ഭയങ്കര ടയേർഡായി പോകുന്നുണ്ട്. അതാണ് ഒരു ഉഷാറില്ലാത്തത്, സോറി, ക്ഷമിക്കണം. സോ ഈ ലോ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് താഴോട്ടുള്ള ഈ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യും. നമ്മുടെ ഗ്രൂപ്പിൽ ചാനൽ അപ്ഡേറ്റ് ചെയ്യാം. അതല്ല ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് ഒരു ബുള്ളിഷ്നെസ് കാണിക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഈ ഒരു ഹൈ മാർക്ക് ചെയ്ത് നോക്കാം. കാരണം ഈ ഒരു ഹൈ മാർക്കറ്റ് ഇന്നലെ ഒരുപാട് വട്ടം ഒന്ന് റെസ്പെക്റ്റ് ചെയ്തിരുന്നു ഈ ഒരു ഹൈ. ഓക്കെ, ഇത് ഈ ഒരു ഹൈ ഒരു ഇമ്പോർട്ടൻറ്റ് ഹൈ ആയിട്ട് മാർക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അറുന്നൂറ് നൂറ് പോയിൻറ്റ് മുകളിൽ. ഓക്കെ, സോ ഈ അറുന്നൂറിന് മുകളിൽ നല്ല സ്ട്രോങ് ക്ലോസ് തരികയാണെങ്കിലോ തരികയാണെങ്കിലോ അല്ലെങ്കിൽ ഇവിടെ നല്ല പ്രൈസ് ആക്ഷൻ ഇതിൻ്റെ മുകളിൽ നല്ലൊരു ഈ ഒരു ആംഗുലർ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് ഈ ഒരു സോൺ ബ്രേക്ക് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് സെക്ടറൊക്കെ നോക്കുക. ബുള്ള നിഫ്റ്റിയിലെ ഫിഫ്റ്റി നിഫ്റ്റി ഫിഫ്റ്റിയിലെ അമ്പത് സ്റ്റോക്കിലെ എത്ര സ്റ്റോക്സ് പോസിറ്റീവിലാണ് എത്ര നെഗറ്റീവിലാണെന്ന് നോക്കുക. മാർക്കറ്റിൽ നല്ല ഒരു ബുള്ളിഷ്നെസ് കാണിക്കുകയാണെങ്കിൽ നമുക്ക് നമുക്ക് ബൈയിങ് ട്രേഡിലോട്ട് ബൈയിങ് സൈഡിലോട്ട് ട്രേഡ് പ്ലാൻ ചെയ്യാം. പിന്നെ ഫിഫ്റ്റി ഇ എം എ നോക്കുകയാണെങ്കിൽ ഫിഫ്റ്റി എം എ ഏകദേശം ഇതേപോലെ തന്നെ ഇരുപത്തയ്യായിരത്തി അറുന്നൂറിൻ്റെ അടുത്താണ്. ഫിഫ്റ്റി എം എ ഏകദേശം ഈ ഇരുപത്തയ്യായിരത്തി തൊള്ളായിരത്തി ബ്രേക്ക് താഴെ പോകുന്നതാണ്. അപ്പം ഇരു ഫിഫ്റ്റി എം എയുടെ മുകളിലൊരു നല്ലൊരു ക്ലോസ് കാരണം അതും ഒരു ഫാക്ടറാണ് നമ്മൾ മുകളിലോട്ടൊരു എൻട്രി എടുക്കണമെങ്കിൽ. ഷോർട്ട് ടൈം ട്രെൻഡ് ഡിസൈഡ് ചെയ്യുന്നൊരു ഇ എം എ ആണ് ഫിഫ്റ്റി എം എ. ഫിഫ്റ്റി എം എയുടെ മുകളിലൊരു ക്ലോസ് തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മുകളിലോട്ടൊരു എൻട്രിക്ക് പ്ലാൻ ചെയ്യാം. ഓക്കെ, പിന്നെ നമ്മളെപ്പോഴും ആദ്യം മുതൽ നമ്മൾ വരച്ച് പ്ലാൻ ചെയ്യുന്നൊരു കാര്യമാണല്ലോ ഈ ഒരു ഈ ഒരു fib tool. So fib tool വരികയാണെങ്കിൽ ഫിബ് ടൂളിൻ്റെ ഏകദേശം ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ എത്തിയിട്ടുണ്ട്. സോ എൻ്റെ പ്രീമിയം ഡിസ്കൗണ്ട് സോണായ ഈ സിക്സ് വൺ എയ്റ്റ് ഈ റേഞ്ചിൽ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആവുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നു. ബാക്കി പിന്നെ മാർക്കറ്റിൽ ബീഹാർ ഇലക്ഷൻ അങ്ങനെ ഫണ്ടമെൻ്റൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് മാർക്കറ്റിൽ. സോ അതൊക്കെ മാർക്കറ്റ് റെസ്പെക്ട് ചെയ്തിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു നിൽക്കുന്നത്. പിന്നെ എഫ് ഐ ഐ കണ്ടിന്യൂസ് സെല്ലിങ്ങിലാണ്. എഫ് ഐ ഐ ഒരു ബൈയിങ്ങിലോട്ട് വരുന്നതേ ഇല്ല, കണ്ടിന്യൂസ് സെല്ലിങ്ങിലാണ്. സോ മാർക്കറ്റിൻ്റെ എന്താ പറയുക, വ്യൂ, അതായത് മാർക്കറ്റിൻ്റെ ഫ്യൂലെല്ലാം നെഗറ്റീവിലാണ്, മാർക്കറ്റിന് ഒരു പോസിറ്റീവ്നെസ് ഒന്നും ഇല്ല. സോ അത് തന്നെയാണ് ഇങ്ങനെ കണ്ടിന്യൂസ് മാർക്കറ്റ് മെല്ലെ മെല്ലെ വീണുകൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് നോക്കാം, ഇരുപത്തയ്യായിരത്തി അറുന്നൂറിന് മുകളിൽ ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റിൽ ക്ലോസ് വരികയാണെങ്കിൽ നമുക്ക് മുകളിൽ ട്രേഡ് ചെയ്യാം. അതല്ല നാളെ ഇതിൻ്റെ താഴെ ഒരു സ്ട്രോങ് ബ്രേക്ക് വരികയാണെങ്കിൽ താഴോട്ട് ട്രേഡ് ചെയ്യുന്നതിന് മുന്നേ പ്രൈസ് ആക്ഷൻ നോക്കണം. എത്ര സ്റ്റോക്സ് ഡൗൺ ഉണ്ട് അപ്പ് ഉണ്ട് നോക്കണം. ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ നോക്കണം. നാളെ ഒരു റേസിൽ മുകളിലോട്ട് പോവുകയാണെങ്കിൽ ട്രെൻഡ് ലൈനിൽ തട്ടി റിവേഴ്സ് കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് സെല്ല് ചെയ്യാം. ഞാൻ ഓൾറെഡി നമ്മുടെ Telegram ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യാം. സോ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ലൈവ് ഇന്ന് Telegram ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത ആൾക്കാർ കണ്ടിട്ടുണ്ടോ? ഞാൻ ലൈവായിട്ട് എല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ന്യൂസ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, പിന്നെ മാർക്കറ്റിൻ്റെ കണ്ടീഷൻസ് എല്ലാം അപ്ഡേ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ചെറിയ ഇപ്പോൾ സ്റ്റോക്കിൽ ട്രേഡ് ചെയ്ത് നിഫ്റ്റി മാത്രം ട്രേഡ് ചെയ്യുന്നവർ ഓക്കെ, സ്റ്റോക്കിൽ ട്രേഡ് ചെയ്യുന്നവർക്കാണെങ്കിൽ സ്റ്റോക്കിൻ്റെ കാര്യങ്ങളും ഞാൻ അതിനകത്ത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, എൻട്രീസൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം നിഫ്റ്റിയിൽ എൻട്രി വരാത്തത് കൊണ്ട് തന്നെ. സോ ഇങ്ങനെയുള്ള റേഞ്ചുകളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഇതൊക്കെ ഒന്ന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് നിൽക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബുള്ളിഷ് സ്റ്റൈലോട്ട് ട്രേഡ് ചെയ്യാം. മാർക്കറ്റിൽ നെഗറ്റീവ് ഒരു വ്യൂ വെച്ചാൽ മതി. ഞാൻ അന്ന് ഒരു നാല് ദിവസം മുന്നേ പറഞ്ഞായിരുന്നു മാർക്കറ്റ് കംപ്ലീറ്റ് ബിയർഷിലോട്ട് പോവുകയാണെന്ന്. സോ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൽ നിന്ന് ഇനിയൊന്ന് തിരിയും. കാരണം കണ്ടിന്യൂസ് ഇത്ര ദിവസം സെല്ലിങ് വന്നതുകൊണ്ട് തന്നെ ഒരു ബൈയിങ് വരണം മാർക്കറ്റിൽ. സോ നമുക്ക് നോക്കാം അതെന്താ വരുന്നതെന്ന്, അതിനനുസരിച്ച് ട്രേഡ് ചെയ്യാം. പക്ഷെ അതും നല്ലൊരു കൺഫർമേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ട്രേഡ് എടുക്കത്തുള്ളൂ, അല്ലെങ്കിൽ മാർക്കറ്റിൽ അനാവശ്യമായി ട്രേഡ് ചെയ്യത്തില്ല. ഓക്കെ, ഒരു ദിവസം ഒരു ട്രേഡ് ചെയ്താൽ മതി. ഓക്കെ, ഇപ്പോൾ സെല്ലിങ് ആണെങ്കിലും ബൈയിങ് ആണെങ്കിലും ഇന്ന് ഞാൻ ഒരു ട്രേഡ് ആകെ ചെയ്തത്. ഓക്കെ, എനിക്കിത് ഒരു ലോട്ടേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത്യാവശ്യം ടു തൗസൻഡ് അബവ് പ്രോഫിറ്റ് കാണിച്ചതുമാണ്. ബട്ട് ഈ ഒരു പ്രൈസ് ആക്ഷൻ കണ്ടപ്പോൾ എനിക്ക് വലിയ സുഖം തോന്നിയില്ല ഇവിടെ മാർക്കറ്റിന് ഈ സൈഡ് വേസ് മാർക്കറ്റ്. സോ നൂറ്റി എഴുപത് രൂപ ലോസിൽ ഞാനത് കട്ട് ചെയ്തിരുന്നു. ഞാൻ നമ്മുടെ Telegram ചാനലിൽ ഞാൻ പറഞ്ഞായിരുന്നു കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രേഡിങ് ആ ഒരു ഇത് എന്താ പറയുക പൊസിഷൻ. സോ ഇതാണ് നമ്മുടെ നാളത്തെ വ്യൂ. ഓക്കെ, ഈ ട്രെൻഡ് ലൈൻ, പിന്നെ ഈ ലോ ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്, ഈ ഒരു ഹൈ, ഇതൊക്കെ നമ്മുടെ മെയിൻ പോയിൻറ്റ്സ് ആണ്. പിന്നെ ഇ എം എ നോക്കുകയാണെങ്കിൽ ഫിഫ്റ്റി എം എയുടെ താഴെയാണ് നിൽക്കുന്നത്. ഫിബ് ലെവലിൻ്റെ അടുത്തോട്ട് വരികയാണ് മാർക്കറ്റ്, ഈ ട്രെൻഡ് ലൈനിൻ്റെ അടുത്തോട്ട് വരികയാണ് മാർക്കറ്റ്. അങ്ങനെ ഈ ട്രെൻഡ് ലൈൻ കണ്ടു, ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റിന് ഈ ഇത്രയും വലിയൊരു മൂവ് മൂവ് വന്നിട്ടുള്ളത്. സോ താഴോട്ട് വരുമ്പോഴും ഇത് റെസ്പെക്റ്റ് ചെയ്യുന്നത് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. ഒന്ന് ഒരു പുഷ് പുഷ് ബാക്ക് തരും എന്തായാലും. കാരണം ഇത്രയും ദിവസം ഏകദേശം മുപ്പതാം തീയതി മുതൽ ഇന്ന് എത്ര തീയതി, ആറാം തീയതി അഞ്ചാം തീയതി ആയില്ലേ, ഇതുവരെ ഒരു മൂവ്മെൻറ്റ് മുകളത്ത് ഒരു വൺ വീക്കായിട്ട് കണ്ടിന്യൂസ് മാർക്കറ്റ് വീഴാണ്. സോ ഇരുപത്തയ്യായിരത്തി അറുന്നൂറിന് മുകളിൽ ഒരു സ്ട്രോങ് ക്ലോസ് വരികയാണെങ്കിൽ നമുക്ക് ബൈങ് ട്രേഡിലോട്ട് പ്ലാൻ ചെയ്യാം. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് ഇതിൻ്റെ താഴോട്ട് മാർക്കറ്റ് വീഴുകയാണെങ്കിൽ സെൽ സൈഡിലോട്ട് തന്നെ പ്ലാൻ ചെയ്യാം. ഇന്ന് ഇപ്പം ഇന്ന് ആ നമ്മൾ പൊസിഷൻ എടുത്ത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുള്ളവരാണെങ്കിൽ ഹോൾഡ് ചെയ്യുക. അത് നാളെ ചിലപ്പോൾ നല്ല പ്രോഫിറ്റ് തരും. അത് ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, മാർക്കറ്റാണ് നമ്മുടെ കയ്യിലല്ല മാർക്കറ്റ്. നമുക്ക് അനാലിസിസ് ചെയ്ത് ടെക് പ്രൈസ് ആക്ഷൻ വെച്ചിട്ട് നമുക്ക് ട്രേഡ് ചെയ്യാൻ കഴിയുള്ളൂ. സോ Telegram ചാനൽ ജോയിൻ ചെയ്യാത്തവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുക ആവശ്യം വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞിട്ട് പ്ലീസ്. പിന്നെ ഒന്ന് സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഓക്കെ, സോ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please like, share and sub my channel. Thank you.